ഹലോ ഫ്രണ്ട്സ്, Thani Nadan Kozhi YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മളെ കോഴികളായിട്ടുള്ള, അതായത് രാവിലത്തെ രാവിലത്തെ ഒരു നേരത്തെ, അതായത് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ചെറിയൊരു വീഡിയോ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഉച്ചത്തെ വീഡിയോ നമ്മൾ വേറെ ഇട്ടിട്ടുള്ളതാണ്, ഫുഡും കാര്യങ്ങളും കൊടുക്കുന്നതൊക്കെ. പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരത്തെ പിന്നെ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, കൂട്ടിലടയ്ക്കുന്നല്ലേ ഉള്ളൂ. അപ്പോൾ രാവിലെ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നതെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് കൂടുതൽ സംസാരം ഉണ്ടാവില്ല, അപ്പം കുറഞ്ഞ കുറഞ്ഞ സംസാരങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ തലേദിവസം അരിയും ഗോതമ്പും വെള്ളത്തിൽ കുതിർക്കാനിട്ടതാണ്. കുറച്ച് കോഴികളുണ്ട്, കുറഞ്ഞ അളവിലേ എടുത്തിട്ടുള്ളൂ. അപ്പം നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും പൊതിർന്ന് സെറ്റാകുന്നതാണ്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അരിയും സ്റ്റാർട്ടറും കൂടെ മിക്സ് ചെയ്തൊരു പാത്രത്തിലും അരിയും ഗോതമ്പും ഗ്രോവറും കൂടെ മിക്സ് ചെയ്തൊരു പാത്രത്തിലും, പിന്നെ അതുപോലെ തന്നെ ചെറിയ പാത്രമാണ് കണ്ടില്ലേ, ഇത്ര അളവ് മതി. പിന്നെ അതുപോലെ തന്നെ പുറത്ത് വിടുന്നവർക്ക് കൊടുക്കാനുള്ള ഗോതമ്പ് മറ്റൊരു പാത്രത്തിലും എടുത്തിട്ടുണ്ട്. ഈ കാണുന്ന നമുക്ക് ചാരക്കോഴിയാണ്, നമുക്ക് പ്രൈസ് കിട്ടിയ കോഴിയാട്ടോ അത്. പിന്നെ പിന്നുള്ളത് പറഞ്ഞാൽ നമ്മളെ തള്ളക്കോഴിയും കുഞ്ഞാണുള്ളത്, കുഞ്ഞാടുണ്ട്. പിന്നെ നമുക്കൊരു പൂവനുണ്ട്, നമ്മൾ ബ്രീഡിങ്ങിലേക്ക് വെച്ചിട്ടുള്ള പൂവനാണ്. അവനപ്പം കാണിക്കില്ല, കുറച്ച് വലുതായാലേ കാണിക്കുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ലൈനേജിൽപ്പെട്ടിട്ടുള്ള ഒരു ചാരപ്പട. ഇവർക്കാണ് നമ്മൾ ഫസ്റ്റ് ഫുഡ് കൊടുക്കുന്നത്.
വാ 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 വാ.
അപ്പോൾ ഇതാണ് നമ്മളുടെ രാവിലത്തെ ഒരു ദിവസത്തെ കോഴിക്കൂട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം ഇതിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കട്ടോ. പിന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളടുത്ത് കോഴി വളരെ കുറവാണ്. നമ്മൾ കൊടുത്തത് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോഴി വളരെ കുറവായതുകൊണ്ട് അപ്പോൾ നമുക്കിപ്പം എന്താ പറയുക, ഈ കുറച്ച് ആൾക്കാർ കാണണം വരാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏതായാലും വന്നിട്ട് യാതൊരു കാര്യമില്ല. ഇനി ആൾക്കാർക്ക് വരാം, ഇപ്പോഴല്ല, ജനുവരി ഫെബ്രുവരി ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ വരുന്നവർക്കും കാണുന്നവർക്കൊക്കെ കാണാനൊരു അവസരം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ പിന്നെ ചെയ്യുന്നതായിരിക്കും. എന്താ വെച്ചാൽ ഇപ്പോൾ കുറച്ച് ആൾക്കാർ കാണാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോഴിയില്ലാതെ വന്നിട്ട് ഒരു കാര്യമില്ലല്ലോ. അപ്പോഴത്തേക്ക് നമുക്ക് കോഴികളൊക്കെ ഏകദേശം ആവുള്ളൂ, സെറ്റായി വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.